നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. മയ്യയിൽ നിന്നും വീണ്ടും ഒരു പുസ്തകം. സുഗത രവിശങ്കർ രചിച്ച ജീവിത സരോവരം എന്ന നോവൽ എം മുകുന്ദൻ പ്രകാശനം ചെയ്തു. വായന മരിക്കുന്നില്ലെന്നും പുസ്തകങ്ങൾ വലിയ തോതിൽ വായിക്കപ്പെടുന്നുണ്ടെന്നും നോവൽ എഴുതി ഭീമമായ സംഖ്യ പ്രതിഫലം കിട്ടി വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പുതുതലമുറ എഴുത്തുകാർക്ക് പോലും സാധ്യതമായിട്ടുണ്ടെന്നും വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. അഖിൽ പി ധർമ്മജൻ എന്ന പുതിയ എഴുത്തുകാരന് സ്വന്തമായി ഒരു കൊച്ചു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത് റാം കെയർ ഓഫ് ആനന്ദി എന്ന ഒറ്റ നോവലിലൂടെയാണ്. ഡി സി ബുക്സിൽ നിന്ന് എൺപത് ലക്ഷം രൂപയോളമാണ് റോയൽറ്റിയായി എഴുത്തുകാരന് ലഭിച്ചത്. മൂന്ന് സ്ത്രീകളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സുഗത രവിശങ്കർ രചിച്ച ജീവിത സരോവരം എന്ന പ്രഥമ നോവലും വായനക്കാരോട് നേരിട്ട് സംവദിക്കുന്ന ഒന്നാണെന്നും എം മുകുന്ദൻ എടുത്തു പറഞ്ഞു. എഴുത്തുകാരി സുഗത രവിശങ്കർ രചിച്ച ജീവിത സരോവരം എന്ന നോവൽ മാഹി തീർത്ഥ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കളിക്കാനാണ് നമ്മളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത്. ഒരു എഴുത്തുകാരി മാത്രമല്ല, ഒരു പുസ്തകം ജനിച്ചു. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നത്. കാരണം ഇതൊരു നല്ല പുസ്തകമാണ്, നല്ലൊരു നോവലാണ്. സുഗത ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് അല്പം ആശങ്കയുണ്ടായിരുന്നു, തുറന്നു പറയാം, ഇതൊരു നല്ല പുസ്തകമായിരിക്കുമോ എന്നുള്ളത്. കാരണം തുടക്കത്തിൽ എല്ലാവരുടെയും പുസ്തകം അങ്ങനെയായിരിക്കും, അതത്ര നല്ലതാകണമെന്നില്ല. അതുകൊണ്ടായിരുന്നു എനിക്കൊരു ചെറിയൊരു ആശങ്ക. പക്ഷേ അത് വായിച്ച് നോക്കിയപ്പോൾ ആശങ്ക മാറി. ഇതൊരു നല്ലൊരു നോവലാണ്. സാധാരണഗതിയിൽ പിന്നെ നമ്മൾ ആദ്യം കഥകളാണ് എഴുതുക. കഥകൾ എഴുതി എഴുതി അതിൻ്റെ ആഖ്യാനവും അതിൻ്റെ തന്ത്രങ്ങളൊക്കെ പഠിച്ച ശേഷമാണ് ഒരാൾ നോവലിലേക്ക് കടക്കുന്നത്. കാരണം നോവൽ എഴുതുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. ഇപ്പം നോവൽ എഴുതുക എന്നുള്ളത് നമ്മളൊരു ഒരു കെട്ടിടം പണിയുന്നത് പോലെയാണ്. കെട്ടിടത്തിന് ഇതുണ്ടല്ല, ഒരു തച്ചുശാസ്ത്രമുണ്ട്, ആർക്കിടെക്ചർ. അതുപോലെ നോവലിനുണ്ട്, നോവലിനൊരു തച്ചുശാസ്ത്രമുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നോവൽ വിജയിക്കില്ല.
അപ്പം അതുകൊണ്ടത് വലിയൊരു അധ്വാനമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ആദ്യം കഥകൾ എഴുതി എഴുതി എഴുത്ത് ശീലിച്ച് പിന്നെ നോവലിലേക്ക് കടക്കുന്നത്. പക്ഷെ സുഗത നേരെ നോവലിലേക്കാണ് കടന്നിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ നോവൽ എളുപ്പത്തിൽ നമുക്ക് വായിക്കാം, അതാണ് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇപ്പൊ പഴയതുപോലെയില്ല, കാലം മാറിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ആർക്കും ക്ഷമയില്ല, സമയമില്ല. അപ്പൊ പുസ്തകം കയ്യിലെടുത്ത് അതിൽ ആദ്യത്തെ ഒരു പേജ് വായിക്കുമ്പോൾ തന്നെ പുസ്തകം നമ്മളെ കൂടെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ വായിക്കില്ല. പിന്നെ അങ്ങനെയാണ് ഈ പുതിയ കാലം. അപ്പൊ സുഗതയുടെ ഈ പുസ്തകം നമ്മൾ കയ്യിലെടുത്താൽ പിന്നെ നമുക്കത് താഴെ വെക്കാൻ തോന്നില്ല. കാരണം അതിലൊരു പ്രധാനമായിട്ടുള്ളൊരു കഥയുണ്ട്, ഒരു മൂന്ന് സ്നേഹിതരുടെ വൃന്ദ. ഇനി അയാൾക്ക് ആവശ്യം രണ്ട് രണ്ട് മുറികളാണ്. രണ്ട് മുറികളുള്ളൊരു വീട് മതി അയാൾക്ക്. ഒരു കൊച്ചി വീട് പത്ത് പത്തോ പതിനഞ്ചോ ലക്ഷം റുപ്യ വേണം. അത് കിട്ടാൻ വേണ്ടി ഓടി നടക്കുകയാണ്, ബാങ്കുകളിൽ പോകുന്നു, ലോണ് കിട്ടുന്നില്ല. അപ്പൊ അയാളുടെ ഒരു വാടക വീട്ടിൽ നിന്ന് മാറി സ്വന്തമായിട്ട് രണ്ട് മുറിയുള്ള ഒരു വീട്ടിലേക്ക് ജീവിക്കണം, അവിടെ പോയി ജീവിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ പിന്നെ കയ്യിലുള്ള അഞ്ച് ലക്ഷം തീർന്നു. ഇനി ഒരു അഞ്ചോ പത്തോ ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ചോ ലക്ഷം ഉണ്ടെങ്കിൽ രണ്ട് മുറി പണിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾ പിന്നെ നാനന്ദി കെയർ ഓഫ് റാം എന്ന് പറഞ്ഞ ഒരു നോവൽ എഴുതുന്നത്. അപ്പൊ ആ നോവല് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചു. പിന്നെ ആ നോവല് ആദ്യം പ്രസിദ്ധീകരിച്ച കുറച്ച് ദിവസങ്ങളിൽ ആരും ശ്രദ്ധിച്ചില്ല. കാരണം ഈ പുതിയ എഴുത്തുകാരാരും ശ്രദ്ധിച്ചില്ല.
നോവലിന്റെ ആദ്യ പ്രതി മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു ഏറ്റുവാങ്ങി. മാഹി മുൻ നഗരസഭാ കമ്മീഷണർ എ ഗംഗാധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Professor E Ismail, M A Krishnan എന്നിവർ പുസ്തക പരിചയം നടത്തി. Professor A P Zubair, K K Rajeev, Rajesh Panangattil, E K Rathi Ravi, Sugatha Ravishankar എന്നിവർ സംസാരിച്ചു. സോമൻ മാഹി സ്വാഗതവും സി എച്ച് പ്രഭാകരൻ നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ പോലെ വിനോദത്തിനും സമയം കളയാനും അന്ന് ടി വിയും മൊബൈലും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ പെണ്ണായി പിറന്നത് കൊണ്ട് വീട്ടിന് പുറത്തുപോയി ചങ്ങാതികളുമായി സമയം പങ്കുവെക്കാനും വിലക്കായിരുന്നല്ലോ. കുഞ്ഞുനാളിൽ എഴുതിയ കഥയും.
അപ്പം വായിച്ച വായിക്കുന്ന ആള് വായിച്ചല്ലാത്തവരില്ല.